ഹായ്, Abu Areekode ആണ്. യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കോൺഗ്രസിൻ്റെ ചാനൽ ചർച്ചകളിലൊക്കെ മുമ്പ് സജീവമായിരുന്ന, കോൺഗ്രസ് വേദികളിലൊക്കെ തീപ്പൊരി പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന നമ്മുടെ BRM ഷഫീറിക്ക ഉണ്ടല്ലോ, ഷഫീറിക്കയുടെ ഒരു പോസ്റ്റ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളെ കണ്ടെത്തി കൈപ്പിടിച്ച് വളർത്തിയാൽ അവനാകും ഭാവിയിൽ ഏറ്റവും വലിയ നന്ദി കെട്ട ശത്രു എന്നാണ് ഷഫീറിക്ക പറയുന്നത്. സങ്കടത്തോടു കൂടിയാവണം അദ്ദേഹം ഇത് പറയുന്നത്. കാര്യം ഷഫീറിക്കയെ നമുക്കെല്ലാവർക്കും അറിയാം, മുമ്പൊക്കെ ചാനൽ ചർച്ചകളിൽ സജീവമായിരുന്നു. കോൺഗ്രസ് വേദികളിലൊക്കെ അദ്ദേഹത്തിന്റെ ഇടിവെട്ട് പ്രസംഗങ്ങൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ഷഫീറിക്കയെ നമ്മൾ എവിടെയും കാണുന്നില്ല. ഷഫീറിക്കയെ പൂർണ്ണമായിട്ടും കോൺഗ്രസ് തഴഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിച്ചു വളർന്നു വന്നതാണ്. അല്പം വിവരമില്ലായ്മയും വിടുവായുത്തം പറച്ചിലുണ്ടെങ്കിലും ആളൊരു നിഷ്കളങ്കനാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതുകൊണ്ടാണല്ലോ നന്ദി കെട്ട ശത്രുവിനെ കുറിച്ചൊക്കെ ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിശദീകരിക്കുന്നത്. എന്തായാലും ആളുകൾ പറയുന്നത് ഷഫീറൊക്കെ ഉദ്ദേശിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് എന്നാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് ഷഫീറിക്ക ഉദ്ദേശിച്ചത് എന്നാണ് ആളുകൾ പറയുന്നത്. എന്തോ ആട്ടെ, അതിലേക്ക് കൂടുതൽ ഞാൻ കടക്കുന്നില്ല. ഷഫീറിക്കയുടെ ഈ പോസ്റ്റ് കണ്ടപ്പോഴാണ് മുമ്പൊരിക്കൽ ചാനൽ ചർച്ചയിൽ വന്നുകൊണ്ട് ഷഫീറിക്ക നടത്തിയ ഒരു വെല്ലുവിളി എനിക്ക് ഓർമ്മ വന്നത്.
കിഫ്ബിക്കെതിരായി ED കൊടുത്ത ഈ റിപ്പോർട്ട്, ഈ പറയപ്പെടുന്ന അന്വേഷണത്തിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കോടതി പോകാനുള്ള തന്റെ ഇടം നിങ്ങൾക്കുണ്ടോ? ഞാനിത് ഈ ഫ്ലോറിൽ വെല്ലുവിളിക്കുകയാണ് CPM-നെ. നിങ്ങൾ പോവില്ല. പോയാൽ ഇതെല്ലാം അഴിഞ്ഞ് തറയിൽ നിങ്ങളുടെ മുകളിലൂടെ തലയിൽ വീഴും. ഞാൻ
ഉറപ്പിച്ചു പറയുന്നു എന്നാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വെല്ലുവിളിക്കായിരുന്നു, കോടതിയിൽ പോകാൻ തയ്യാറുണ്ടോന്ന്. അന്ന് ഷഫീറിക്ക നമ്മുടെ തോമസ് ഐസക്കിനെയും അതുപോലെ തന്നെ മസാല ബോണ്ട് കിഫ്ബി വിഷയമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ചാനൽ ചർച്ചകളിൽ വന്നുകൊണ്ട് ഇതാ ഇപ്പൊ ED തൂക്കിക്കൊണ്ടുപോകും തോമസ് ഐസക്കിനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ED അയച്ച സമൻസുകളൊക്കെ പിൻവലിക്കാൻ തോമസ് ഐസക്കിന് മുന്നിൽ മുട്ടുപറച്ച് പേടിച്ചോടാൻ, അങ്ങനെ തന്നെ പറയണം. തോമസ് ഐസക്കിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി മസാല ബോണ്ട് വിഷയത്തിൽ, കിഫ്ബി വിഷയത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെയോ ഇടതുപക്ഷ നേതാക്കളെയോ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി പേടിച്ചോടിയിരിക്കുകയാണ് ED. എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു അക്കാലത്ത് നമ്മുടെ നാടിനകത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരും നമ്മുടെ നാടിനകത്തെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എന്തായി? എന്തായാലും ഷഫീറിക്കായുടെ ഒരു അവസ്ഥ ഇതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ, കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെ, സർക്കാരിനെതിരെ വലിയ വെല്ലുവിളികൾ നടത്തിയ പച്ചക്കള്ളങ്ങൾ കോൺഗ്രസിനു വേണ്ടി CPM-നെതിരെ പറഞ്ഞുകൊണ്ട് നടന്ന ഒരാള് ഇപ്പൊ ഇതാ സ്വന്തം പാളയത്തിൽ നിന്ന് പണി കിട്ടി മോങ്ങുകയാണ്. ആ മോങ്ങൽ കേൾക്കാൻ നല്ല രസമുണ്ട് എന്നത് തന്നെയാണ്, അതിനപ്പുറം ഒന്നുമില്ല. മറ്റൊരു വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.